നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മകളും നടിയുമായ സൊനാക്ഷി സിൻഹയ്ക്ക് മര്യാദയ്ക്ക് രാമായണ കഥ പോലും പഠിപ്പിക്കാതെ നടൻ ശത്രുഘ്നൻ സിൻഹയെ വിമർശിച്ച് mukeshkhanna. ആർക്കു വേണ്ടിയാണ് hanuman Sanjeevani അടങ്ങുന്ന മല കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതിൽ sonakshi sinha പരാജയപ്പെട്ടിരുന്നു. ഇതോടെയാണ് മകൾക്ക് ശരിയായ ramayanam പഠിപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ശത്രുഘ്നൻ സിൻഹയ്ക്ക് എതിരെ mukeshkhanna ഉയർത്തിയത്. കഴിഞ്ഞ ദിവസം അമിതാഭ് ബച്ചനാണ് കോൻ ബനേഗ ക്രോർപതി എന്ന ക്വിസ് പരിപാടിയിൽ നടി സൊനാക്ഷി സിൻഹയോട് ഈ ചോദ്യം ചോദിച്ചത്. ആർക്കു വേണ്ടിയാണ് hanuman Sanjeevani എന്ന ആയുർവേദ ചെടി അടങ്ങുന്ന മല കൊണ്ടുവന്നത് എന്നതായിരുന്നു ചോദ്യം. ഉത്തരമായി സുഗ്രീവൻ, ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നീ നാല് ഉത്തരങ്ങളും നൽകി. എന്നാൽ ഇതിന് ഉത്തരം നൽകുന്നതിൽ sonakshi sinha പരാജയപ്പെട്ടെന്നതാണ് നിരവധി പേരെ ചൊടിപ്പിച്ചത്. amitabh bachchan തന്നെ സൊനാക്ഷി സിൻഹയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛന്റെ പേര് ശത്രുഘ്നൻ സിൻഹ എന്നാണ്, നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ പേര് രാമായൺ എന്നാണ്, താങ്കളുടെ സഹോദരങ്ങളുടെ പേരും രാമായണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. സൊനാക്ഷി സിൻഹയുടെ സഹോദരങ്ങളുടെ പേര് ലവനെന്നും കുശനെന്നുമാണ്. എന്നിട്ടും താങ്കൾക്ക് എന്തുകൊണ്ടാണ് hanuman ആർക്ക് വേണ്ടിയാണ് മൃതസഞ്ജീവിനി അടങ്ങുന്ന മല പറിച്ചെടുത്ത് കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതിരിക്കുന്നത്? ഇത്രയൊക്കെ ബച്ചൻ പറഞ്ഞിട്ടും സൊനാക്ഷി സിൻഹയ്ക്ക് ശരി ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഇതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ശത്രുഘ്നൻ സിൻഹയ്ക്കും മകൾ സൊനാക്ഷി സിൻഹയ്ക്കുമെതിരെ ട്രോളുകളുടെ പൊടിപൂരമാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ പ്രാധാന്യം ഇതിഹാസങ്ങളായ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥകളും കുട്ടികൾക്ക് എല്ലാ വീട്ടിലെയും മുതിർന്നവർ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, നടൻ mukeshkhanna വിശദമാക്കി. ശക്തിമാൻ എന്ന ടെലിവിഷൻ പരമ്പരയിൽ ശക്തിമാനായി വേഷമിട്ട നടനാണ് mukeshkhanna. എന്തായാലും മകളെ ഇന്ത്യൻ സംസ്കാരം വേണ്ട വിധത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ ശത്രുഘ്നൻ സിൻഹ പരാജയപ്പെട്ടെന്നും mukeshkhanna പരിതപിച്ചു. ഇന്ന് പുതിയ കുട്ടികളെ ഇന്റർനെറ്റ് വഴിതെറ്റിച്ചിരിക്കുന്നു. അവർ ഗേൾ ഫ്രണ്ടുകളുടെയും ബോയ് ഫ്രണ്ടുകളുടെയും കൂടെ ചുറ്റുകയാണ്. അവർക്ക് സ്വന്തം അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും പേരുകൾ വരെ ഓർമ്മിക്കാനാവുന്നില്ല, mukeshkhanna പറയുന്നു. സൊനാക്ഷി സിൻഹയ്ക്ക് സഞ്ജീവിനി hanuman കൊണ്ടുവന്നത് ആർക്കു വേണ്ടിയാണെന്നതിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഞാൻ അതിന് സൊനാക്ഷി സിൻഹയെ കുറ്റം പറയില്ല. ഇതിന് ഞാൻ കുറ്റം പറയുക സൊനാക്ഷി സിൻഹയുടെ അച്ഛൻ ശത്രുഘ്നൻ സിൻഹയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം മക്കളെ അത് പഠിപ്പിക്കാതിരുന്നത്? സൊനാക്ഷി താമസിച്ചിരുന്നത് രാമായൺ എന്ന് പേരുള്ള വീട്ടിലാണ്. സൊനാക്ഷിയുടെ സഹോദരങ്ങളുടെ പേര് ലവനെന്നും കുശനെന്നുമാണ്. എന്നിട്ടും ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ലെന്നത് ശോചനീയമാണ്, mukeshkhanna പറയുന്നു. രാവണന്റെ മകൻ ഇന്ദ്രജിത്തുമായുള്ള യുദ്ധത്തിൽ ലക്ഷ്മണനും ബോധം നഷ്ടപ്പെടുന്നു. ഇതോടെയാണ് ബോധം വരാൻ വേണ്ടി സഞ്ജീവിനി പറിച്ചുകൊണ്ടുവരാൻ ഹനുമാനോട് പറയുന്നത്. മേരുപർവ്വതത്തിലാണ് സഞ്ജീവിനി ഉള്ളതെന്നും പറയുന്നു. പക്ഷേ മേരുപർവ്വതത്തിൽ എത്തുന്ന hanuman ചെടിയുടെ പേര് മറക്കുന്നു. പക്ഷെ സമയമൊട്ടും കളയാനുമില്ല. ഇതോടെ മേരുപർവ്വതത്തിൽ സഞ്ജീവനിയുള്ള സ്ഥിതിക്ക് മേരുപർവ്വതം തന്നെ പറിച്ചെടുത്ത് hanuman തിരികെ പറക്കുന്നു. ഇതാണ് രാമായണത്തിലെ കഥാസന്ദർഭം. പ്രധാനമന്ത്രി മോദിയെ തൊട്ടതിനും പിടിച്ചതിനും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ് ശത്രുഘ്നൻ സിൻഹ. നേരത്തെ മോദിയോട് പിണങ്ങി കോൺഗ്രസിൽ ചേർന്ന അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദുമായി തോറ്റിരുന്നു.
ഇതോടെ നിരാശനായ അദ്ദേഹം കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. കഴിഞ്ഞ തവണ ബംഗാളിലെ അസൻസോളിൽ നിന്നും തൃണമൂൽ ടിക്കറ്റിൽ ജയിച്ച് എം പി ആയി. ശത്രുഘ്നൻ സിൻഹയുടെ മകൾ വിവാഹം കഴിച്ചത് സഹീർ ഇക്ബാൽ എന്ന നടനെയാണ്. സൊനാക്ഷിയുടെ സഹോദരന്മാരായ ലവകുശന്മാർ ഈ വിവാഹത്തെ എതിർത്തിരുന്നു. ശത്രുഘ്നൻ സിൻഹയും ഭാര്യ പൂന സിൻഹയും അതൃപ്തി ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അവർ സമ്മതിച്ചു. News desk Janmabhumi.